ഇവിടെ പൊതുവേ നമ്മുടെ നാടുകളിൽ നമസ്കാര ശേഷം ഒരു കൂട്ടപ്രാർത്ഥന ഉണ്ട്. ആ സമയത്ത് ആ കൂട്ടപ്രാർത്ഥനയും അതിൻ്റെ ശേഷം ഉള്ള ആമീനും ഒക്കെ എന്താണ് അതിൻ്റെ ഇസ്ലാമിക വിധി?
അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് പറയുന്നത് നമസ്കാരത്തിൻ്റെ ഉള്ളിലുള്ള പ്രാർത്ഥനകളെ സംബന്ധിച്ചാണ്. ഇപ്പോൾ വിത്രാവട്ടെ, അല്ലെ ഖുനൂത്താകട്ടെ, ആ ഖുനൂത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ ആ നല്ല പ്രാർത്ഥനകളായിരിക്കും ഇമാമ് പ്രാർത്ഥിക്കുന്നത്, വിത്റിലെ ഖുനൂത്തിൽ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനകളൊക്കെ കേൾക്കുന്ന സമയത്ത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുള്ളതും അത് ദീനിൽ സ്ഥിരപ്പെട്ട കാര്യവുമാണ്. അതിനാണ് നമ്മളീ പറഞ്ഞത്. ഇത് ബിദ്അത്തായിട്ടൊരു കാര്യമുണ്ടാക്കിയതാണ്. അത് എത്ര നല്ല ആശയമാണെങ്കിലും ആ ആശയം കേൾക്കുന്ന സമയത്ത് ചെയ്യുന്ന കാര്യം വളരെ നല്ലതായിരിക്കും. പക്ഷേ അതിൻ്റെ ഇതെന്താ
അതിൻ്റെ വിധി?
അതിൻ്റെ വിധി മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ് എന്നാണ് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ ദീനിൽ ആരെങ്കിലും പുതിയ ഒരു കർമ്മം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് തള്ളപ്പെടേണ്ടതാണെന്ന്, അതിനോട് മനസ്സിൽ വെറുപ്പ് വെക്കേണ്ടവനാണ്. മനസ്സിൽ വെറുപ്പ് വെക്കേണ്ട ആളെങ്ങനെ ആമീൻ പറഞ്ഞ് അതിനോട് സഹകരിക്കുക? ഒരു ബിദ്അത്ത് കാണുമ്പോൾ ആ ബിദ്അത്തിൽ മനസ്സിൽ വെറുപ്പാണ് യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടുന്നത്. അള്ളാഹുവിൻ്റെ ദീന് ഇവർ നശിപ്പിക്കുകയാണല്ലോ ചെയ്യുന്നത് എന്ന ഒരു ചിന്തയാണ് യഥാർത്ഥത്തിൽ ഒരു മുഅ്മിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്നത്. അതുകൊണ്ട് അത്തരം ഒരു കാര്യത്തെപ്പറ്റിയല്ല, സാധാരണ ഒരു മഷ്റൂ ആയ ദീനിയായിട്ട് അനുവദിക്കപ്പെട്ട ഒരു കാര്യത്തിൻ്റെ കാര്യമാണ് ഈ പറയുന്നത് എന്നർത്ഥം.